ചൈനയ്ക്കും യൂറോപ്പിനും ശേഷം കൊറോണ വൈറസ് വ്യാപിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ഇന്ത്യയിലെന്ന് മുന്നറിയിപ്പ്. ഇത് വലിയൊരു ദുരന്തമാണെന്ന് പലർക്കും മനസ്സിലായിട്ടില്ല. ഏപ്രിൽ 15ഓടുകൂടി COVID-19 ബാധിതരുടെ എണ്ണം 10 ഇരട്ടി വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിലെ അഡ്വാൻസ്ഡ് റിസർച്ച് ഇൻ വൈറോളജിയുടെ മുൻ തലവൻ ഡോക്ടർ ടി ജേക്കബ് പറഞ്ഞു. ഓരോ ആഴ്ച പിന്നിടുമ്പോഴും രോഗബാധിതരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രോഗബാധിതരുടെ എണ്ണമെടുക്കുമ്പോൾ മറ്റ് ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളുടെ അത്ര ഭീതി നിലവിൽ ഇന്ത്യയിലില്ല. അതേസമയം ലോകത്തെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായ ഇന്ത്യയിൽ വൈറസ് വ്യാപനമുണ്ടായാൽ എങ്ങനെ നിയന്ത്രിക്കുമെന്നത് ചോദ്യചിഹ്നമാണെന്നും അദ്ദേഹം പറഞ്ഞു. ജനസാന്ദ്രതയാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ചതുരശ്ര കിലോമീറ്ററിൽ 420 പേരാണ് രാജ്യത്തെ ശരാശരി ജനസാന്ദ്രത. രോഗം പൊട്ടിപ്പുറപ്പെട്ട ചൈനയിൽ 148 ശരാശരി ജനസാന്ദ്രത. ജനസാന്ദ്രത കുറഞ്ഞ യൂറോപ്പിൽ പോലും രോഗവ്യാപനം നിയന്ത്രണ വിധേയമാക്കാനായില്ല. ചേരികളിലേക്ക് രോഗമെത്തിയാൽ അതിവേഗം പടരാനുള്ള സാധ്യതയും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കാത്തവരെ പോലും പരിശോധിക്കാൻ ദക്ഷിണ കൊറിയയ്ക്ക് കഴിഞ്ഞു. ഇന്ത്യയിൽ പരിശോധന എന്നത് അതീവ ദുഷ്കരമാവുന്നത് പകർച്ചവ്യാധി വിദഗ്ധനും ഹാർവാർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ഡോക്ടർ കെ ശ്രീനാഥ് റെഡ്ഡി വ്യക്തമാക്കി. ലോകത്ത് തന്നെ ആരോഗ്യരംഗത്ത് ഏറ്റവും കുറഞ്ഞ പണം ചെലവാക്കുന്ന രാജ്യം ഇന്ത്യയാണ്. GDPയുടെ 3.7% ആരോഗ്യരംഗത്ത് ഇന്ത്യ ചെലവാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ മഹാമാരി നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുമെന്ന് എന്നെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അകലം പാലിക്കുക എന്നത് ഉപരിവർഗ മധ്യവർഗ സമൂഹത്തിനിടയിൽ സാധിക്കും. എന്നാൽ നഗരദരിദ്രരിലും ഗ്രാമീണരിലും എത്രത്തോളം ഫലപ്രദമാകുമെന്ന് പറയാനാകില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ 151 പേർക്കാണ് ഇന്ത്യയിൽ കൊറോണ വൈറസ് ബാധ സ്ഥിരീകരിച്ചത്. 3 മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതിനാൽ നമ്മുടെ പ്രധാനമന്ത്രി രാജ്യത്തോട് അഭിസംബോധന ചെയ്തു പറഞ്ഞ വാക്കുകൾ നിങ്ങൾ ഓർക്കുക. രണ്ടാം ലോക മഹായുദ്ധത്തെക്കാൾ അതീവ ദാരുണമായ ഒരു ജീവിതമാണ് ഈ ലോകം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ മനുഷ്യനും തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഉള്ള തിരിച്ചറിവ് ഓരോ മനുഷ്യനും ഉണ്ടാവുക. നമ്മുടെ മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ശിരസാവഹിക്കുക. തീർച്ചയായും ഒരു ജീവിതം പോലും നമുക്ക് നഷ്ടമാകില്ല ഈ കൊറോണ വൈറസ് കാരണം. അതിനുവേണ്ടി നമ്മൾ ഓരോരുത്തരും കഠിനമായി അധ്വാനിക്കുക. വീട്ടിൽ സ്വയം ക്ഷമയോടെ ഇരിക്കുവാനുള്ള മനസ്സ് നമുക്കുണ്ടാവുക. COVID-19 അതിജീവിക്കുക തന്നെ ചെയ്യും. ഈ കൊച്ചു കേരളം അതിജീവിക്കുക തന്നെ ചെയ്യും. നമ്മൾ ഓരോരുത്തരും അതിജീവിക്കുക തന്നെ ചെയ്യും. ഇന്ത്യ കൊറോണയിൽ നിന്നും കരകയറും. ഈ ലോകം കൊറോണയിൽ നിന്നും വിമുക്തമാകും.